ഹലോ, നമുക്കിന്ന് ചായക്കടയിൽ അതേ രുചിയിലൊരു ഉള്ളിവട ഉണ്ടാക്കിയെടുത്താലോ? അതിനായിട്ട് ഉള്ളി ചെറുതാക്കി അരിഞ്ഞ് അതിൽ ഉപ്പ് മിക്സ് ചെയ്തിട്ട് ഒന്ന് തിരുമ്മി വെക്കണം കേട്ടോ. ഒരു 10 മിനിറ്റിന് ശേഷം അതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങി വരും. അതൊന്ന് പിഴിഞ്ഞ് മാറ്റി വെക്കണേ. ഇത് മുഴുവൻ പിഴിഞ്ഞ് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള പച്ചമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കണേ. പിന്നെ കുറച്ച് പെരിഞ്ചീരകവും കൂടി ചേർത്ത് കൊടുക്കണം. ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിടുമ്പോൾ കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വേണ്ട കടലമാവും അതുപോലെ തന്നെ മൈദയും കൂടി ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കണേ. ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ഉള്ളിയിൽ നമ്മൾ ഉപ്പിട്ട് തിരുമ്മി വെച്ചതായതുകൊണ്ട് ഇതിന് ഉപ്പുണ്ടാകും. അതുപോലെ തന്നെ വെള്ളവും കൂടി ചേർക്കരുതേ. വെള്ളം ഈ ഉള്ളിക്കകത്തുള്ള ആ ഒരു നനവിൽ തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് പെർഫെക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ അതുപോലെ നമ്മൾ കുഴച്ചെടുത്തിട്ട് കുറച്ച് നേരം വെക്കണേ. ഈ ഒരു പരുവായി കഴിയുമ്പോൾ നമുക്ക് ഉള്ളിവട ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി നമ്മളെ ചായക്കട അതേ രുചിയിലുള്ള ഉള്ളിവടയാണ്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.